Hi friends, welcome back to our channel Geethus Hair Care. നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പാക്കാണ്. കുറേ നാളുകളായി പാക്ക് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പാക്ക് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മളുടെ മുടി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, ഡ്രൈ ഹെയർ മാറാനായിട്ട്, സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സ്പ്ലിറ്റൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട് മുടി വളർച്ച പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. കാരണം സ്പ്ലിറ്റൻസ് എന്ന് പറയുന്നത് മുടിയുടെ തുമ്പ് പിളരുന്നതാണ്. അപ്പൊ അത് പിളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി മേലേക്ക് ഇങ്ങനെ പിളർന്നു പോവും, പൊട്ടിപ്പോവും, നീളം ഉണ്ടാവില്ല, ഉള്ളുണ്ടാവില്ല. അപ്പൊ മുടിക്ക് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട് ഈ ഒരു സംഭവം കൊണ്ടുള്ള ഒരു പാക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്ക് രണ്ട് ചാനലുണ്ട്, tips for you A to Z, Geethus Hair Care. മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തൊരു കാര്യം കൂടി പറയാം. എത്ര വളരാത്ത മുടി വളർത്തിയെടുക്കാനായിട്ട് മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുക, അതായത് ഏഴ് ദിവസം കൊണ്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിലും ഇല്ലാതാക്കാനായിട്ടൊക്കെ ആയിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. ആറ് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, skin whitening pack, hair growth pack, hair gel, beetroot lip balm, അങ്ങനെ പതിനൊന്നോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, എങ്ങനെയാണ് വാങ്ങണ്ടേന്നൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പൊ അധികം നേരം ഞാൻ ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പാക്കിലേക്ക് കിടക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പാക്കിനായിട്ട് നമുക്ക് വേണ്ടത് ഈ രണ്ട് ഇൻഗ്രീഡിയന്റ് ആണ് വേണ്ടത് കേട്ടോ.
മുടി എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. എന്നാൽ കുറേ മുടി അങ്ങോട്ട് വെറുതെ ഉണ്ടായിട്ട് കാര്യമില്ല. നല്ല ഭംഗിയുള്ള കരുത്തോടു കൂടിയുള്ള മുടിയായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. വെറുതെ റഫ് ഹെയർ ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും അത് കാണുമ്പോൾ തന്നെ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പം മുടി നല്ല രീതിയിൽ വളർത്താനായിട്ടുള്ള ഒരു പാക്കും കൂടിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞുണ്ണി, അതുപോലെ തന്നെ നന്നായിട്ട് കിളിന്ത് വെണ്ടക്കായ മൂന്നെണ്ണം വേണം. പിന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് ഞാൻ വെള്ളത്തിന് പകരമായിട്ട് ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. കഞ്ഞുണ്ണി നമുക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നിറച്ച് പുല്ലൊക്കെയുള്ള സ്ഥലങ്ങളില്ലേ, അവിടെയൊക്കെ ഒന്ന് തപ്പിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞുണ്ണി നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനായിട്ടും അകാലനര പോലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ടും കഞ്ഞുണ്ണിക്ക് പറ്റുന്നതാണ് കേട്ടോ. നമ്മളുടെ മുത്തശ്ശിമാരുടെ കാലത്തൊക്കെയും എനിക്ക് തോന്നുന്നു കൂടുതലും പ്രീമച്വർ ഗ്രേ ഹെയർ ഒക്കെ ഇല്ലാതിരിക്കാനായിട്ടുള്ള കാരണങ്ങളിൽ ഒന്ന് ഈ കഞ്ഞുണ്ണിയാണ്. അവർ ഉപയോഗിച്ചിരുന്ന ഹെയർ ഓയിലുകളിലായാലും ഹെയർ പാക്കുകളിലായാലും മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കഞ്ഞുണ്ണി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ വെണ്ടക്കായ കഴുകിയിട്ട് നടു പൊളിച്ചിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പുഴുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെണ്ടക്കായ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പുഴുവിനും കൂടി ചേർത്തരച്ചിട്ടുള്ള പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് നന്നായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെയും വരും. അപ്പോൾ ഇങ്ങനെ പൊളിച്ച് നോക്കിയതിന് ശേഷം വേണം വെണ്ടക്കായ വെച്ചിട്ടുള്ള പാക്ക് ചെയ്യാനായിട്ട് കേട്ടോ.
വെണ്ടക്കായ വെച്ചിട്ട് ഇതിന് മുന്നേ നമ്മൾ ഹെയർ പാക്കുകൾ ചെയ്തിട്ടുണ്ട്. പല രീതിയിൽ നമുക്ക് ഹെയർ പാക്കുകൾ ചെയ്യാം. അത് വെണ്ടക്കായ വേവിച്ചെടുത്ത് അരച്ചിട്ടും ചെയ്യാം. അതല്ല കിളിന്ത് വെണ്ടക്കായയാണെന്നുണ്ടെങ്കിൽ വേവിക്കാതെയും ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വളരെ കൊത്ത വെണ്ടക്കായയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വേവിക്കാതെ നമുക്ക് നന്നായിട്ട് അടിഞ്ഞു കിട്ടി കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ആവണം നമ്മളുടെ പാക്ക്. പേസ്റ്റ് പോലെ ആയില്ല എന്നുണ്ടെങ്കിൽ അരിച്ചതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ കഴുകി കളയാനായിട്ട് പാടായിരിക്കും. വെണ്ടക്കായ നേരത്തെ പറഞ്ഞ മുടിയിലുണ്ടാകുന്ന ഡ്രൈനെസ് മാറാനായിട്ട്, റഫ് ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട്, നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ഓവറായിട്ടുള്ള ഡ്രൈനെസ് മാറ്റാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ മുടി ഒത്തിരി ഡ്രൈ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഏത് പാക്കാണ് നിങ്ങൾ ചെയ്യണേന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഹാഫ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുടി ഒത്തിരി ഡ്രൈ ആയി പൊട്ടിപ്പോവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്തു കൊടുക്കാവുന്നതാണ്. മുടി നീളം വെക്കാനായിട്ടും നല്ലതാണ്. സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് നല്ലതാണ്. ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവർ ഞാൻ ചെയ്യുന്ന ദിവസങ്ങളിൽ മാത്രമേ ഈ പാക്ക് ചെയ്താൽ മതി. അതല്ല ചലഞ്ച് ചെയ്യാൻ ടൈമില്ല, നമുക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ പാക്ക് മാത്രം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയതിന് ശേഷമുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. മുടി നല്ല ഉള്ളോട് കൂടി വളരാനായിട്ട്, നല്ല തിക്കുണ്ടാവാൻ മാത്രമല്ല പെട്ടെന്ന് നീളം വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മ അവിടെ തുടക്കായിരുന്നു, ഒന്നും തോന്നരുത് കേട്ടോ.